സബ് ജില്ലാ തലം മുതൽ ദക്ഷിണേന്ത്യൻ തലം വരെ മത്സരിച്ച എല്ലാ വേദികളിലും ഒന്നാമതെത്തിയാണ് ഒറ്റപ്പാലം LSN സ്കൂളിലെ ഈ പെൺപട ദേശീയതലത്തിൽ മത്സരിക്കാൻ Mumbai യിലേക്ക് വണ്ടി കയറുന്നത്. ശാസ്ത്രപഠനം പ്രകൃതിയിൽ നിന്നും ആരംഭിക്കണമെന്ന ആശയം മുൻനിർത്തിയുള്ള നാം പറക്കാം എന്ന നാടകം Mumbai യിലെ വേദിയും ഏറ്റെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഈ പെൺപുലികൾ.
അതിന്റെ ചിറകിൽ എന്തോരം നിറങ്ങളാ. വിപരീതമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകും. അതെങ്ങനെ? ഒന്ന് കാണിച്ചേ. ദേ, ഇങ്ങനെ.
പറക്കലിന് പിന്നിലെ ശാസ്ത്രം തേടിയുള്ള കുട്ടികളുടെ അന്വേഷണമാണ് നാടകത്തിന്റെ പശ്ചാത്തലം. തൊട്ടറിഞ്ഞ് പഠിച്ചാൽ എളുപ്പം പഠിക്കാൻ കഴിയുന്നതാണ് ശാസ്ത്രമെന്ന തിരിച്ചറിവാണ് നാടകത്തിലൂടെ വിദ്യാർത്ഥികൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്.
ആരാണ്ട ആരാണ്ട ആ മരപ്പൊത്തിൽ.
ഇതിൽ നീ പരാജയപ്പെട്ടു. എന്നാൽ ഞാനിതിൽ വിജയിച്ചു.
കോഴിക്കോട് സ്വദേശി രജനിയും സംവിധാനവും നിർവഹിക്കുന്ന നാടകത്തിന്റെ ആദ്യാവസാനമുള്ള എല്ലാ അണിയറ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് വിദ്യാർത്ഥികൾ തന്നെയാണ്.
കഴിഞ്ഞ മാസം ബാംഗ്ലൂരിൽ വെച്ച് നടന്ന സദേൺ ഇന്ത്യ കോമ്പറ്റീഷനിൽ നാടക മത്സരത്തിൽ വിജയിച്ചിട്ട് ഈ ജനുവരിയിൽ Mumbai യിൽ വെച്ച് നടക്കുന്ന നാഷണൽ സയൻസ് ഡ്രാമ ഫെസ്റ്റിവലിലേക്ക് എൻട്രി നേടിയ Palakkad ഇൻ്റെ അഭിമാന താരങ്ങളായ ഞങ്ങളുടെ നാടക കുട്ടികൾ 5, 6 തീയതികളിൽ Mumbai യിൽ വെച്ച് മത്സരം നടക്കുന്നത്. തകൃതിയായ പ്രാക്ടീസിലാണ്. രക്ഷിതാക്കളും ടീച്ചർമാരൊക്കെ ഫുൾ സപ്പോർട്ടോടെ കൂടെയുണ്ട്. എന്തായാലും ഞങ്ങൾ മത്സരത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകും.
ഒറ്റപ്പാലത്ത് നിന്ന് 3-ാം തീയതിയാണ് എട്ടംഗ സംഘം Mumbai യിലേക്ക് യാത്ര തിരിക്കുന്നത്. ദക്ഷിണ മേഖല സ്വീകരിച്ച നാടകം ദേശീയതലത്തിനെത്തുന്ന കാണികളും ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് LSNിലെ ഈ നാടകക്കൂട്ടം.
ഓ വളവിൽ നട്ടാണ്ട.
Reporter Palakkad.